അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണ തടസ്സമായി സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് എഗ് പ്രൊഡക്ഷൻ അഥവാ അണ്ഡോൽപാദനം നടക്കാതെ വരുന്നത്. അണ്ഡവളർച്ചക്കുറവ്, അണ്ഡം പൊട്ടാതെ വരിക, അണ്ഡം ക്വാളിറ്റി കുറവ്, ഇതൊക്കെ ഗർഭധാരണത്തിന് തടസ്സമായി വരുന്നു. ഓവറികളിൽ അണ്ഡങ്ങളുടെ കുറവ് അഥവാ LOW AMH ആണ് ഇതിലെ മറ്റൊരു പ്രശ്നം. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഫലപ്രദമായി ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഹോം റെമഡികളെക്കുറിച്ചും ചില ഇസ്ലാമിക ചികിത്സയെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയാം. ഒന്നാമതായി, ഞാവൽ മരത്തിൻ്റെ ഇലകൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. രണ്ട് രീതിയിൽ ഞാവലില കഴിക്കാം. ദിവസവും ഒന്നോ രണ്ടോ ഇല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അല്പം ശുദ്ധമായ ഓർഗാനിക് തേൻ ചേർത്തുകൊണ്ട് ചവച്ചു കഴിക്കുക. മറ്റൊരു രീതി, മൂന്നോ നാലോ ഇലകൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിക്കുക. വെള്ളം ഒരു ഗ്ലാസ്സായി വറ്റി വരുന്നത് വരെ തിളപ്പിക്കണം. പിന്നെ സ്വാഭാവിക നിലക്ക് ചൂടാറിയ ശേഷം അതിൽ ഒരു സ്പൂണ് ശുദ്ധമായ തേൻ ചേർത്ത് കുടിക്കാം. തേന് നിർബന്ധം ഉള്ളതല്ല, ടേസ്റ്റിന് വേണ്ടിയാണ്. ആവശ്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. കൂടാതെ ബട്ടർ മിൽക്ക് ചേർത്തും ഞാവലില കഴിക്കാവുന്നതാണ്. സ്ത്രീകളിലെ അണ്ഡാശയ പ്രവർത്തനങ്ങളുടെ തകരാറുകൾ പരിഹരിച്ച് അണ്ഡവളർച്ച കൂട്ടാനും ഓവുലേഷൻ കൃത്യമാക്കാനും ഇത് സഹായിക്കും. അതുപോലെ എൻഡോമെട്രിയം ലൈനിങ് പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇത് സഹായിക്കും. പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപ്പാദനത്തിനും വിറ്റാമിൻ ഇ ആഗിരണം ചെയ്യുന്നതിനും ഞാവലില സഹായിക്കുകയും ചെയ്യും. അതുപോലെ P C O D ഉള്ളവർക്കും തൈറോയിഡ് ഉള്ളവർക്കും ഇത് പതിവായി കുടിക്കാം, ഫലപ്രദമാണ്. ഷുഗർ നില വളരെ കുറവുള്ളവർ ഞാവലില കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. രണ്ടോ മൂന്നോ മാസം തുടർച്ചയായി തന്നെ ഇത് കുടിക്കുക. ഞാവലില കുടിക്കുന്നവർ ഗ്രാമ്പു വെള്ളം കുടിക്കേണ്ടതില്ല. ഗ്രാമ്പു വെള്ളം ഓവുലേഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കുടിക്കുന്നത്. പതിവായി അതാരും കുടിക്കുകയും വേണ്ട. പീരിയഡ് ബ്ലീഡിങ് നിന്ന ശേഷം അഞ്ച് ദിവസം മാത്രമേ ഒരു മാസത്തിൽ ഗ്രാമ്പു വെള്ളം കുടിക്കേണ്ടതുള്ളൂ. P C O D ഉള്ളവരും LOW AMH ഉള്ളവരും അത് പരിഹരിച്ച ശേഷം മാത്രം ഗ്രാമ്പു വെള്ളം കുടിച്ചാൽ മതി. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ശരിയായി തന്നെ മനസ്സിലാക്കാതെ എല്ലാം കൂടി ഒരുമിച്ച് ഒരു ലിമിറ്റില്ലാതെ ചെയ്യുന്നവരുണ്ട്. ഓരോ കാര്യവും വീഡിയോയിൽ പറഞ്ഞത് മനസ്സിലാക്കി തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അണ്ഡോൽപാദനത്തിനും അണ്ഡവളർച്ചക്കും ക്വാളിറ്റിക്കുമുള്ള മറ്റൊരു ഹോം റെമഡി കൂടി പറയാം. നമ്മുടെ അധിക പേരുടെയും വീട്ടിൽ കോഴിമുട്ട ഉണ്ടാകുമല്ലോ. നാടൻ കോഴിമുട്ടയുടെ തോട്, ഷെൽസ് ആണ് നമുക്ക് വേണ്ടത്. സ്ത്രീകളിലെ അണ്ഡോൽപാദനമടക്കമുള്ള infertility പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോഴിമുട്ടയുടെ തോട് കൊണ്ടുള്ള ഹോം റെമഡി നൂറ് ശതമാനം ഫലപ്രദമാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷനും ഇത് ഫലപ്രദമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെയുള്ള കോഴിമുട്ടയുടെ തോടുകൾ കളക്ട് ചെയ്യുക. എന്നിട്ട് നന്നായി വാഷ് ചെയ്യുക. ശേഷം രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുക്കുക. ഇനി ഉണക്കാൻ കഴിയാത്തവർ ഒരു പാത്രത്തിൽ ഇട്ട് അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുത്ത് ചൂടാക്കിയാലും മതി. ചൂടായ ശേഷം തോടിൻ്റെ ഉള്ളിലുള്ള വെളുത്ത പാടകളൊക്കെ കളയുക. ശേഷം അത് നന്നായി പൊടിക്കുക. മിക്സി ഗ്രൈൻഡർ ഉപയോഗിച്ച് നന്നായി പൊടിച്ചാൽ മതി. നന്നായി പൊടിച്ച് നൈസ് പൊടിയാവണം, തരിയൊന്നും ഉണ്ടാകരുത്. നല്ല ഭസ്മം പോലെ പൊടിക്കുക.
കഴിയുന്നതും നാടൻ കോഴിമുട്ടയുടെ തോട് തന്നെ എടുക്കുക. ഇത് പൊടിച്ച് ഒരു പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കുക. ഇതിൽ നിന്നും അര സ്പൂൺ പൊടിയെടുത്ത് തേൻ ചേർത്ത് രാവിലെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കുക. മൂന്ന് മാസം തുടർച്ചയായി കഴിക്കണം. ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാകും. നിങ്ങളുടെ പീരിയഡ് സമയത്ത് കഴിക്കേണ്ടതില്ല. പീരിയഡ് തുടങ്ങി അഞ്ചാം ദിവസം മുതൽ കഴിക്കുക. വെള്ളപോക്കിൻ്റെ പ്രശ്നമുള്ളവർക്കും ഇത് കഴിക്കുന്നത് ഫലപ്രദമാണ്. ഈ രണ്ട് ടിപ്സും ഒരുമിച്ച് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഒന്നിന് പിറകെ ഒന്നായി എന്നല്ല. ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം മറ്റുള്ള ഭക്ഷണ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. അണ്ഡവളർച്ചയ്ക്കുള്ള ഭക്ഷണങ്ങൾ പ്രത്യേകം കഴിക്കണം. പച്ചക്കറികൾ, ഇലക്കറികൾ, ബീൻസ്, പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച ധാന്യങ്ങൾ ഇതൊക്കെ കഴിക്കുക. ഇതിന് പുറമെ ബ്രീത്തിങ് എക്സസൈസ് പതിവാക്കണം. ടെൻഷനും മറ്റുമുള്ളവർ മെഡിറ്റേഷൻ പതിവാക്കുകയും ചെയ്യുക. ഇതിന് പുറമെ ഗർഭധാരണം നടക്കാതെ വിഷമിക്കുന്ന മുസ്ലിം സഹോദരിമാർ ഇതോടൊപ്പം സൂറത്ത് മറിയം എല്ലാ ദിവസവും ഓതുക. ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും P C O D കൊണ്ടും അണ്ഡം വളരാത്തത് കൊണ്ടുമൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ ആത്മാർത്ഥമായി ഇരുപത്തിയൊന്ന് ദിവസം സൂറത്ത് മറിയം ഓതുക. ഓതിയ ശേഷം ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം അന്നേ ദിവസം തന്നെ പല സമയങ്ങളിലായി കുടിക്കുക. ഇരുപത്തിയൊന്ന് ദിവസം ഇത് ചെയ്യണം. നോമ്പല്ലാത്ത ദിവസങ്ങളിൽ സുബഹി നിസ്കാര ശേഷം ചെയ്താൽ മതി. ഗർഭധാരണ സംബന്ധമായ, സ്ത്രീ സംബന്ധമായ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് മറിയം സൂറത്ത് പതിവായി ഓതുന്നത്. ഇന്ന് റമളാൻ ഇരുപത്തിയഞ്ചാണ്. മറിയം ബിബി റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് ദിനമാണ്. കഴിയുന്നവരൊക്കെ ഒരു യാസീൻ സൂറത്ത് ഓതി മഹദിയുടെ പേരിൽ ഹദിയ ചെയ്യാൻ മറക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. മറിയം സൂറത്ത് ഓതുന്നതിന് പുറമെ എല്ലാ ദിവസവും രാത്രി ഇശാ നിസ്കാര ശേഷം സൂറത്ത് താരിഖ്, സൂറത്ത് ദഹർ ഓരോ പ്രാവശ്യവും കൂടി ഓതുക. അതിനുശേഷം അള്ളാഹുവോട് നന്നായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ എളുപ്പം ഗർഭധാരണം നടക്കും. ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം ടെൻഷൻ ഒഴിവാക്കാനും നേരത്തെ ഉറങ്ങാനും പതിവായി ചെറിയ രൂപത്തിലെങ്കിലും വ്യായാമം ചെയ്യാനും ഇതോടൊപ്പം ശ്രദ്ധിക്കണം. നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.